ഖലീഫത്തുല്ലാഹി ഫീനാ മുഹിയുദ്ദീനി. മഹാനരായ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അള്ളാഹുവിന്റെ പകരമായി ഇവിടെ വന്നവരാ.
നഊദുബില്ലാ. കുരുവട്ടൂരി കുട്ടി ദജ്ജാൽ പ്രസംഗിക്കുക, അള്ളാന്റെ പകരക്കാരനാണ് ശൈഖ് ജീലാനി. ഇവിടെ അള്ളാഹ്ക്ക് പകരക്കാരനുണ്ടോ? ആരാടോ എന്നത് പഠിപ്പിച്ചത്? ഇജ് പഠിച്ച ദീനേതാടോ? ആരാടോ എന്നെ പഠിപ്പിച്ചത്? ഏതാ എന്റെ മതം? ഏതാ എന്റെ വിശ്വാസം? ഇജ്ജ് ഏതാ ജാതി?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള വിശ്വാസികളെ, ഇവിടെ നമുക്ക് ആൺകുട്ടികളാകുന്നതും പെൺകുട്ടികളാകുന്നതും ആൺകുട്ടിയില്ലാത്തവർക്ക് ആൺകുട്ടി എന്ന് പറയുന്നതും അതല്ലെങ്കിൽ പെൺകുട്ടിയെ ആൺകുട്ടിയാക്കിയതും ഇതുപോലെയുള്ള ഒരുപാട് കറാമത്തുകൾ ഇവർ പറയുന്നു. ഇവിടെ വസ്തുതക്ക് നിരക്കാത്ത കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞ് 500-ൽ അധികം പേജിൽ എഴുതി ഉണ്ടാക്കിയ കിതാബിനെ നിർത്തിവെച്ചതിൻ്റെ ശേഷം ആ ഉസ്താദ് പറഞ്ഞത്, ആ പണ്ഡിതൻ പറഞ്ഞത് അതിനെ പറയാൻ പാടില്ല, അതിനെ പ്രസംഗിക്കാൻ പാടില്ല, അതിൽ എല്ലാം ഉള്ളതെല്ലാം സത്യമല്ല എന്നല്ലേ അർത്ഥം. അത് നിർത്തി വെച്ചതിൻ്റെ ശേഷമാണ് ഇവർക്ക് ഭ്രാന്ത് കൂടിയത്. അവർക്കിപ്പോൾ സ്വന്തം വിശ്വസിക്കത്തക്ക രീതിയിൽ സ്വന്തം വാപ്പയുടെയും സ്വന്തം കുടുംബത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. CM മടവൂരിൻ്റെ കറാമത്ത് കൊണ്ട് കുട്ടികളുണ്ടായി എന്ന്. ഇവിടെ ഒരു പണ്ഡിതൻ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാം.
എത്രയെത്ര അനുഭവസ്ഥരാണ്. വിനീതനായ എന്റെ ഉപ്പ ശൈഖുനയെ നിത്യസന്ദർശകരായി കാണാറുണ്ടായിരുന്നു. എന്റെ വാപ്പാക്ക് ആദ്യത്തെ 4 മക്കളും പെൺമക്കളായിരുന്നു. അങ്ങനെയാണ് പെൺമക്കൾ മാത്രമായ വിവരം ശൈഖുനയോട് വന്നു പറഞ്ഞു, ശൈഖുന, എനിക്കുള്ളത് 4 ആദ്യത്തേത് പെൺമക്കളാണ്, ഒരാൺമക്കളെ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ശൈഖുന മടവൂരിൽ കിടക്കുകയാണ്. ഉപ്പയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എത്ര ആൺമക്കളെയാ വേണ്ടത്? ഒരാൺകുട്ടി പോലും ഇല്ലാത്ത ഉപ്പാന്റെ മറുപടി, എനിക്ക് 4 ആൺമക്കളെ വേണമെന്നാണ്. സുബ്ഹാനല്ലാഹ്. ആ സമയം എന്റെ ഉമ്മ ഗർഭിണിയായിരുന്നു. ശൈഖുന പറഞ്ഞു, എന്നാൽ ഈ ഗർഭം അങ്ങനെ അങ്ങ് പൊയ്ക്കോട്ടെ. സുബ്ഹാനല്ലാഹ്, ആ ഗർഭം അലസിപ്പോയി. പിന്നീടുണ്ടായ 4 മക്കളും ആൺമക്കളാ.
അഞ്ചാമതൊരാൺകുട്ടിയുണ്ടായപ്പോ ചെറുപ്പത്തിലെ ആ കുട്ടി മരണപ്പെടുകയാണ്. അതാണ് ശൈഖുന അവിടുത്തെ ജീവിതത്തിൽ കാണിച്ചു തന്നത്.
ബഹുമാനമുള്ളവരെ, ഇവിടെ സ്ത്രീകൾ പ്രസവിക്കാൻ സി എം മടവൂരിൻ്റെ കറാമത്ത് വേണോ? അതല്ല, ഇവിടെ ആ വ്യക്തികൾ നല്ല പരിശ്രമിക്കേണ്ടതാണോ? അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതാണോ? ആ സ്ത്രീയുടെയും ആ പുരുഷൻ്റെയും കറാമത്ത് മാത്രമാണ് ഇവിടെ ആവശ്യമുള്ളത്. നിങ്ങൾ ചിന്തിച്ച് നോക്കൂ. 4 പെൺകുട്ടികളുണ്ടായിരുന്നു, പിന്നെ 4 ആൺകുട്ടികൾ വേണമെന്ന് പറഞ്ഞതാണ്. അപ്പോഴാണ് അവിടെ സി എം മടവൂരിൻ്റെ കറാമത്തുകൾ വെളിവായത്. സി എം കറാമത്തിൻ്റെ പേരിലാണ് സി എം മടവൂർ പറഞ്ഞതിന് ശേഷമാണ് പിന്നെ 4 കുട്ടികളുണ്ടായത്. പിന്നെ അഞ്ചാമത്തെ ഒരു കുട്ടിയുണ്ടായി, അത് മരണപ്പെട്ടു എന്നിപ്പോൾ ഇവിടെ പറഞ്ഞത് ശരിയാണല്ലോ. സി എം മടവൂർ പറഞ്ഞത് അത് ശരിയായി എന്ന് നമുക്ക് ബോധ്യപ്പെടണമല്ലോ. അതിനു വേണ്ടി ഇതെല്ലാം പ്രസവിക്കാനും പെൺകുട്ടികളെ പ്രസവിക്കാനും അതെല്ലാം അള്ളാഹുവാണ് കൊടുക്കുന്നത്. അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്, അള്ളാഹു നമുക്ക് വിധിയാണത്. അള്ളാഹു എന്താണ് വിധിച്ചത് അത് മാത്രമേ കിട്ടൂ. ഇവർ ഈ ദുനിയവിയായ കാര്യം, ദുനിയവിയായ ലാഭങ്ങളുണ്ടാകുന്നു എന്ന് പറഞ്ഞ് ദുന്യവിയായ കാര്യത്തിൽ കൊതിപ്പിച്ച് ആശിപ്പിച്ച് ഇവരുടെ അടുക്കൽ പോകുന്നതും ഇവർ പറഞ്ഞതിനെ വിശ്വസിക്കുന്നതുമാണ്. ദുന്യവിയായ കാര്യം നീ എവിടെ പോയില്ലും അത് നടക്കൂ സഹോദര. അതാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മാനാണ്. പിന്നെ നമ്മുടെ ഇബാദത്ത്, അള്ളാഹു പറഞ്ഞ രീതിയിൽ നമ്മുടെ ജീവിതം, ഇതെല്ലാം നമുക്ക് മരണപ്പെട്ടതിന് ശേഷം എന്നൊരു ലോകമുണ്ട്, മരണാനന്തര ജീവിതമുണ്ട്. ഇത് അവിടത്തേക്കാണ് ഫലം. ഇവിടെ നിരീശ്വരവാദിയും യുക്തിവാദിയും RSSകാരനും അതുപോലെ എല്ലാ ജനങ്ങളും, മുസ്ലിം അല്ലാത്തവനും മുസ്ലിമിൽ നിന്ന് ഇസ്ലാമിൽ നിന്ന് പോയവനും ഇസ്ലാമിലേക്ക് വന്നവനും എല്ലാവരും ഇവിടെ ജീവിക്കുന്നു. മടവൂരിൻ്റെ അടുത്ത് പോയവർ മാത്രമല്ല ഇവിടെ ജീവിക്കുന്നത്. മടവൂരിൻ്റെ അടുത്തേക്ക് പോയവർക്ക് മാത്രമല്ല ഇവിടെ കുട്ടികളുണ്ടായത്. അതിന് മടവൂരിൻ്റെ കറാമത്തിൻ്റെ ആവശ്യമില്ല. എന്തിനാണിങ്ങനെ തട്ടിവിടുന്നത്? എന്തിനാണ് ഇത്ര തട്ടിവിടണം? നിങ്ങൾക്ക് ദീനിൻ്റെ കാര്യം പറയാനില്ലേ?
നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? നിങ്ങളുടെ ഉത്തരവാദിത്വം എന്താണ്? ദീൻ പഠിപ്പിക്കുക അത്ര മാത്രമല്ലേ ഉള്ളൂ. ഇതെല്ലാം ദീനാണോ? ഇതിനാവശ്യമുണ്ടോ? ഈ ദുന്യവിയായ കാര്യത്തിന് ലാഭങ്ങൾ, രോഗശമനം, അതുപോലെ കുട്ടികളുണ്ടാകൂ, വീട് കെട്ടാൻ വീടുണ്ടാകും, എളുപ്പത്തിൽ വീട് കെട്ടാൻ ബർക്കത്തുണ്ടാകും, ജോലിയിൽ ബർക്കത്തുണ്ടാകും, പരീക്ഷയിൽ പാസ്സാകും. ഇതെല്ലാം അതിന് ഓരോ സംവിധാനമുണ്ട് സഹോദര. ഇതിനെല്ലാം ഓരോ സംവിധാനമുണ്ട് തലപ്പാവുകാര. എത്ര പറഞ്ഞിട്ട് എന്ത് കാര്യമാണ് ഒരുപാട് ആൾക്കാർ പറയുന്നല്ലോ. ഇതിനെ നല്ല രാഗത്തോട് കൂടെ ഇരുന്ന് അതിനെ പറയാം, ഇതിൻ്റെ ഒരു കാര്യമില്ല. എന്തിനാണ് ജനങ്ങളെ പൊട്ടമാക്കുന്നത്? എന്തിനാണ് പൊട്ടത്തരം പറയുന്നത്? ഔലിയാക്കന്മാർ ആരാണ് ബഹുമാനിക്കാത്തത്? അവർക്ക് കറാമത്തുണ്ടെങ്കിൽ അവർ രക്ഷപ്പെട്ടു. അവരുടെ ഈ കാര്യം പറഞ്ഞ് എന്തിനാണ് അതിൻ്റെ കാശ്, എന്തിന് വേണം അതിൻ്റെ സംഭാവന നിങ്ങൾക്ക്? ദീൻ പറഞ്ഞാൽ ഇപ്പോൾ പോരെ, ആരും തരൂലേ? നല്ല രീതിയിൽ ദീൻ പഠിപ്പിക്കുക, ഇബാദത്തെടുക്കാൻ പഠിപ്പിക്കുക. വല്ലാത്തൊരവസ്ഥ തന്നെ. എത്ര പറഞ്ഞാലും 500 പേജല്ല 5000 പേജ് ഉണ്ടാക്കി അതിനെല്ലാം പഠിപ്പിച്ച് പിന്നെ അത് നിർത്തിയാലും നിങ്ങളത് തന്നെ തുടരും. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്ത് സലാമത്താക്കട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.